അതിവിടെ എവിടെയോ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ, എവിടെ അത്? ആ, കിട്ടി. നിങ്ങളിപ്പോ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്താണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതായിരിക്കും. ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം ഞാൻ tipu sulthan എ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാനൊരു പുസ്തകം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിരുന്നു. കാരണം ഒരു സംഖ്യ വന്ന് പറഞ്ഞത് tipu sulthan എ കുറിച്ച് നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് പല പുസ്തകങ്ങൾ എഴുതുന്നത് എന്നുള്ളതാണ്. ശരി, ആയിക്കോട്ടെ, സംഘികൾക്ക് അങ്ങനെയൊക്കെ പറയും. കാരണം അദ്ദേഹത്തിന് മുസ്ലിമായിട്ടുള്ള ആ ഒരു രാജ്യസ്നേഹിയെ അംഗീകരിക്കാൻ ഈ സംഘികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആ സംഘികളോടാണ് ഇത്. പി കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ, ഇതാ ഒരു ഹിന്ദുവാണ്. പി കെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ എഴുതിയൊരു പുസ്തകമാണ് tipu sulthan എ കുറിച്ച്. ആ ഒരു സംഖ്യയൊക്കെ, ഈ സംഖ്യയുടെ കൃത്യമായിട്ട് പറയാം, എന്താണ്, ഒരു ഉണ്ണിയ സംതിങ് ലൈക്ക് ഒരു ഉണ്ണി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. ഈ ഒരു പുസ്തകം വായിക്കുന്നത് നന്നായിരിക്കും, അത്യാവശ്യം വിവരം ലഭിക്കും. ബൈ.